Hi friends, Appus Zone എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഞാൻ പറഞ്ഞ ഐറ്റം ഇതാണ് 8.5 ഇഞ്ച് LCD writing tablet എന്നാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ഒരു സ്ലൈറ്റായിട്ട് നമുക്കിത് കൂട്ടാം. അതിനകത്ത് പടം വരക്കാം, മറ്റുള്ള കാര്യങ്ങൾ എഴുതാം. അതിനുവേണ്ടി ഒരു പെന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രവർത്തനം എന്ന് വെച്ചാൽ ബാറ്ററി ഇട്ടിട്ടാണ്. ബാറ്ററിക്ക് 2 വർഷത്തെ വാറൻറ്റി അവർ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്കിത് കവറ് പൊട്ടിച്ചെടുത്തതിന് ശേഷം ഇതാണ് ഐറ്റം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു സ്ലൈറ്റ്. ഇതാണ് ആ പെന്ന്. ഇതൊരു പ്ലാസ്റ്റിക് കൊണ്ടിട്ടാണ് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല കട്ടിയുണ്ട് പെന്നിന്. പിന്നെ മഷിയ കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒരു മോനെ പോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അത് എഴുതുന്നത്. ഇനി ഇതിൻ്റെ ബാക്കിലായിട്ട് ലോക്ക് അൺലോക്കായിട്ട് ഇങ്ങനെ ഒരു ബട്ടൺ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ സംഗതി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പേന കൊണ്ട് ഇതിൽ എഴുതി കഴിയുമ്പോഴത്തേക്കും ഡിലീറ്റ് എന്ന് പറഞ്ഞ ആ ഒരു ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാൽ ഇത് പോകുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഒരു ബാറ്ററി ഇടണം. ഇതാണ് ആ ബാറ്ററി. അതിൻ്റെ സൈഡിലായിട്ട് തന്നെ ഒരു സ്ക്രൂ ഉണ്ട്, ഒരു സ്റ്റാറിൻ്റെ സ്ക്രൂ ആണ്. അത് അഴിച്ചു കഴിഞ്ഞാൽ ആ ബാക്കിലത്തെ കവർ നേരെ ഊരി വരും. അതിൽ വേണം നമുക്ക് ബാറ്ററി ഇടാനായിട്ട്. ബാറ്ററി ഇടേണ്ട വിധം അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു രീതിയിൽ ബാറ്ററി ഇട്ടാൽ മതി. ആ സ്ക്രൂ വരുന്ന ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ച് വെച്ചേക്കണം. അങ്ങനെ വേണം അത് കയറ്റി അതിടാനായിട്ട്. നമുക്ക് സ്ക്രൂ ടൈറ്റ് ചെയ്തിട്ട് അത് ലോക്ക് എന്നുള്ളത് അൺലോക്ക് ആക്കുക. നമുക്കിവിടെ എന്താണെന്ന് വെച്ചാൽ എഴുതുക. ഞാനിപ്പോൾ ഇവിടെ അപ്പു എന്ന് എഴുതാം, കണ്ടില്ലേ? അപ്പോൾ അത് കളയണമെന്നുണ്ടെങ്കിൽ ആ ഡിലീറ്റിൽ ഞെക്കിക്കഴിഞ്ഞാൽ അത് പോകും. നമുക്കൊരു പാട്ട് എഴുതി നോക്കാം. എൻ്റെ കൽപ്പിലെ എന്ന് പറഞ്ഞൊരു പാട്ടാണ് ഞാൻ എഴുതുന്നത്. നമ്മുടെ ചാനലിൻ്റെ പേരാണിത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സെർച്ച് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ജസ്റ്റ് ഒരു പടം നമുക്ക് വരച്ച് നോക്കാം.
നമുക്ക് കുറച്ച് പടങ്ങളൊക്കെ ഒന്ന് വരച്ച് നോക്കാം. ജസ്റ്റ് കണ്ടപ്പം നമുക്ക് എഴുതാനൊരു ഭയങ്കരമായിട്ടൊരു എന്താ പറയുക, നമുക്കാണേലും ശരി ഒരു ജസ്റ്റ് ഒരു വരക്കാനും എഴുതാനൊക്കെ നല്ല സ്മൂത്തായിട്ടുണ്ട് സാധനം. അപ്പം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത് മുതലാണെന്ന് തന്നെ നമുക്ക് പറയാനുള്ളൂ. ഞാൻ വലിയ പടം വരക്കാരനൊന്നുമല്ല, എന്നാലും ജസ്റ്റ് ഒന്ന് വരയ്ക്കുന്നതേ ഉള്ളൂ. ഒരു മരം വരച്ചതാണ്. ഇനി നമുക്കൊരു റോസാപ്പ് വരച്ച് നോക്കാം. സംഗതി എന്തായാലും നല്ലൊരു ഐറ്റമാണ്. ഇതിന് തീരെ വിലയും കുറവാണ്. വഴിയോരങ്ങളിലൊക്കെ ഇത് വിൽക്കുന്നത് കാണാം. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മേടിച്ച് യൂസ് ചെയ്യുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.